Hello guys, video വെറും ക്ലിക്ക് ബൈറ്റ് ആണ്, പക്ക ഉടയപ്പാണ്. ഇനി മുതൽ അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സോ ആക്ച്വലി വീഡിയോ ആ ഒരു one spin spin actually click bait ആയിരുന്നു. ഓക്കെ, അല്ല ആയിരുന്നു എന്നല്ല ആണ്. ഓക്കെ, സോ നിങ്ങൾക്ക് നൂറ് ശതമാനം വിഡ്രോളും കാര്യങ്ങളൊക്കെ കിട്ടും. എട്ട് ടു പത്ത് വരെ എമൗണ്ട് കിട്ടും. ഓക്കെ, അതിപ്പം കിട്ടും. ഇപ്പം വീഡിയോ സ്പിന്നും ചെയ്താൽ ഇപ്പം കിട്ടുന്നല്ല, അത് ക്ലിക്ക് ബൈറ്റ് ആയിരുന്നു. ഓക്കെ, നിങ്ങൾക്ക് രണ്ട് സ്പിൻ ചെയ്യുമ്പോൾ മറ്റേ എട്ടായിരം ഇപ്പം തരുന്ന ആപ്പുകൾ മണ്ടന്മാരല്ല. ഓക്കെ, നിങ്ങൾ വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അത് ഞാൻ പറഞ്ഞുതരാം, വർക്ക് എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞുതരാം. നൂറ് ശതമാനം ഞാൻ പറയുന്ന പോലെ ചെയ്താൽ നിങ്ങൾക്ക് എട്ട് ടു പത്ത് വരെ എമൗണ്ട് കിട്ടുന്നതായിരിക്കും. ഓക്കെ, പറയുന്ന പോലെ ചെയ്താൽ മാത്രം മതി. നിങ്ങളൊന്ന് ടെലിഗ്രാം ചാനൽ വന്നിട്ട് രണ്ടു വട്ടം ഒന്ന് നമ്മുടെ പിൻഡ് പോസ്റ്റിലൊന്ന് ടാപ്പ് ചെയ്ത് ഇവിടെ കുറേ ഫ്രീ ആയിട്ടുള്ള ക്രിപ്റ്റോ പ്രോജക്ട്സ് കാണാൻ പറ്റും. മിനിമം ഒരു ഇരുന്നൂറ് ഡോളറെങ്കിലും പ്രോഫിറ്റ് കിട്ടും. ഇത് ഇത് ഇതിൽ ഇതിലെല്ലാം ചെയ്താൽ ഏതെങ്കിലും രണ്ട് മൂന്നെണ്ണം വിഡ്രോവൽ കൊടുക്കുന്നെങ്കിൽ എന്തായാലും ഇരുന്നൂറ് ഡോളർ ടു ആയിരം ഡോളർ വരെ പ്രോഫിറ്റ് ഉണ്ടാവും. അതല്ലാണ്ട് ചെയ്യുന്ന നിങ്ങൾ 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 നിങ്ങളിങ്ങനെ യൂട്യൂബിൽ ഏണി ഏണിങ്സ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് വരുന്ന ആളാണെങ്കിൽ ഇത് മസ്റ്റായിട്ട് ചെയ്യണം. അതായത് ഓൾ യോനോ എന്താ ആപ്ലിക്കേഷൻസ് പറഞ്ഞിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതിലെല്ലാ ആപ്ലിക്കേഷനിലും സൈൻ അപ്പ് ബോണസ് കിട്ടും. ഓക്കെ, വിത്തൗട്ട് എന്താ ഇപ്പോൾ ഡെപ്പോസിറ്റ് നിങ്ങൾക്ക് വിഡ്രോ അടിക്കാൻ പറ്റും. എന്തായാലും ഈ പതിനെട്ട് ആപ്ലിക്കേഷൻസിൽ ഏതെങ്കിലും ഒരു ആപ്പിൽ ഏത് എല്ലാ ആപ്പിൽ നിന്ന് എന്തായാലും എങ്ങനെ പോയാലും ഒരു അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. സൈൻ അപ്പ് ബോണസ് ചിലതിൽ മുപ്പത് രൂപ വരെ കിട്ടും, ചില നൂറ് രൂപ കിട്ടുന്നുണ്ട്. ഓക്കെ, സോ മസ്റ്റായിട്ട് ഇത് ചെയ്ത് വെക്കാം. ഓക്കെ, സോ ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പിന്നിൽ എൺപത് രൂപയ്ക്ക് കിട്ടുന്നുണ്ടോ. അത് ക്ലിക്ക് ബൈറ്റില്ല, ഞാൻ കാണിച്ചിട്ടുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടാൽ മാത്രം മതി. സോ നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഈഗിൾ ക്ലൗഡ് മൈനർ, ഇതെന്താ വെച്ചാൽ നമ്മൾ മുമ്പ് ഒരു ആപ്പ് പരിചയപ്പെടുത്തിയിരുന്നു ഈഗിൾ മൈനിങ് എന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ ഒരു സെക്കൻഡറി ആപ്പ് തന്നെയാണ്. ഓക്കെ, സോ അവരുടെ തന്നെ ആപ്പാണ്. സോ ഇതൊന്ന് പോയിട്ട് നിങ്ങൾ താഴത്തേക്ക് ലിങ്കിൽ താഴത്തേക്ക് പോയിട്ട് പ്ലേ സ്റ്റോറിൽ നിന്നെടുത്ത് ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഇനിയിപ്പം ഞാൻ ഫ്യൂച്ചർ പ്രോജക്ട്സ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഫോൾഡർ ഉണ്ടാക്കി, അതിൽ കാണാൻ പറ്റും നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയ ഈഗിൾ മൈനിങ് നെറ്റ്വർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷന്. ഓക്കെ, സോ അവരുടെ തന്നെ സെക്കൻഡറി പാർട്ട്ണർഷിപ്പിൽ വരുന്ന അവരുടെ സെക്കൻഡറി ആപ്ലിക്കേഷനാണ്. അതേ കോയിൻ തന്നെയാണ് ഇവർ കൊടുക്കുന്നത്, Egon Inu talk token. Okay, so ഇതിപ്പോൾ കറൻ്റ്ലി ലിസ്റ്റഡ് ആണ് മാർക്കറ്റിൽ. നിങ്ങൾക്ക് വിഡ്രോയും കാര്യങ്ങളൊക്കെ അടിക്കാൻ പറ്റും. ഓക്കെ, ആയിരം ടോക്കൺ നിങ്ങൾക്ക് വിഡ്രോ അടിക്കാം. ആയിരം ടോക്കൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു ഒരു തൊണ്ണൂറ് ഡോളർ ടു നൂറ് ഡോളർ വരെ പ്രോഫിറ്റ് പ്രതീക്ഷിക്കാം. ഓക്കെ, അത് I N ആറിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ എട്ട് ടു പത്ത് വരെ എമൗണ്ട് ആണ്. ഓക്കെ, സോ തിരിച്ച് നമ്മളെ ഇതിലോട്ടേക്ക് വരികയാണെങ്കിൽ നമ്മൾ ആപ്ലിക്കേഷൻ്റെ പേര് ഈഗിൾ ക്ലൗഡ് മൈനിങ്, അതായത് ഈഗിൾ മൈനിങ്ങിൻ്റെ സെയിം സെക്കൻഡറി ആപ്പ് എന്നുള്ള രീതിയിലാണ് രീതിയിലല്ല ആണ്. ഓക്കെ, സോ അതിൻ്റെ വീഡിയോ ആണെങ്കിൽ ഞാൻ കൊടുക്കാം ഈഗിൾ മൈനിങ്ങിൻ്റെ, അത് കണ്ടിട്ട് ഇത് ചെയ്താൽ മതി. ഓക്കെ, നിങ്ങളെന്തായാലും ഗൂഗിളിൽ നിന്നെടുത്ത് ക്ലിക്ക് ചെയ്യുക. Okay, registration first of all ചെയ്യേണ്ടതുണ്ട്. സോ നിങ്ങൾ പോയിട്ട് നിങ്ങൾ ഗൂഗിളിൽ നിന്നെടുത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെ ഗൂഗിളിൽ നമ്മൾ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യുക. സോ ആഫ്റ്റർ that നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ ഒരു റെഫർ കോഡ് കാണാൻ പറ്റും. ഓക്കെ, അത് ഡയറക്റ്റ് അടിക്കുക. ഓക്കെ, ഡയറക്റ്റ് അടിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഗൂഗിൾ ലെൻസിൽ പോയിട്ട് അത് ടാപ്പ് ചെയ്ത് കോപ്പി ചെയ്തിട്ട് കോപ്പി പേസ്റ്റ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, നിങ്ങൾ ഈ റെഫർ കോഡ് മസ്റ്റായിട്ട് അടിക്കണം, കാരണം ഇതിൽ ഏകദേശം പത്ത് ടോക്കൺസ് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, മാത്രമല്ല എനിക്ക് റെഫർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, to be honest. Okay, so അത് രണ്ടും ഓക്കെ രണ്ടും ഓപ്പണായിട്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ മൈനിങ്ങിൽ നോട്ടിഫിക്കേഷൻസ് അലൗ ചെയ്ത് വെക്കണം. പിന്നെ ഒറ്റ സ്പി സ്പിന്നിലൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. ഒറ്റ സ്പിന്നിൽ തന്നെ എൺപത് രൂപയുടെ അടുത്ത് കിട്ടുന്നുണ്ട്. ചുമ്മാ പറയുന്നതല്ല, ഞാൻ ലൈവായിട്ട് കാണിച്ചു തരാം. ഓക്കെ, സോ ഇവിടെ നമ്മൾ മൈനിങ്ങിൻ്റെ ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ പിന്നെ അടുത്ത അവർ വന്നിട്ട് നോക്കിയാൽ മതി. പന്ത്രണ്ട് മണിക്കൂർ, ഓരോ പന്ത്രണ്ട് മണിക്കൂർ വന്ന് ടാപ്പ് ചെയ്താൽ മാത്രം മതി. അതായത് ഒരു ദിവസം രണ്ട് വട്ടം ടാപ്പ് ചെയ്താൽ മതി. സോ പന്ത്രണ്ട് മണിക്കൂറാണ് ഒരു മൈനിങ് ഉണ്ടാവുക. ഓക്കെ, അപ്പം നിങ്ങൾ അടുത്ത പന്ത്രണ്ട് മണിക്കൂർ വന്നിട്ട് മൈനിങ്ങിൽ ടാപ്പ് ചെയ്താൽ മാത്രം മതി. ഉറങ്ങുന്ന സ്ഥലത്ത് നിന്നാണ് വീഡിയോ ഇട്ടത്, ചാനൽ ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഓക്കെ, മാത്രമല്ല ചാനൽ ഡീആക്റ്റീവ് ലൈക്ക് ആക്റ്റീവ് അല്ലെങ്കിൽ എനിക്കും ഇൻകം കുറയും, നിങ്ങൾക്കും ഏണിങ്സ് കിട്ടൂല. മെയിനായിട്ട് എനിക്ക് ഇൻകം കുറയും, അത് വേറൊരു സംഭവം. Okay, so first of all ആഡ്സിൽ നിങ്ങൾക്ക് ഇങ്ങനെ പൈസ ഉണ്ടാക്കുന്ന ആൻസർ ആഡ്സിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സോ ആഡ്സിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒരു മുപ്പത് സെക്കൻഡ് ആഡ് കാണുമ്പോഴത്തേക്ക് ഒരു ടു കോയിൻസ് വെച്ച് കിട്ടുന്നതായിരിക്കും. ടു കോയിൻസിൻ്റെ ഒരു കോയിൻ്റെ വാല്യൂ ഏകദേശം എട്ട് രൂപയാണ്. അപ്പോൾ രണ്ട് കോയിൻ എന്ന് പറയുമ്പോൾ പതിനാല് രൂപ, ഒറ്റ ആഡിന് പതിനാല് രൂപ. ഛേ, അത് ക്ലിക്ക് ബേറ്റ് വെച്ചാൽ മതി, അത് തമ്മിൽ വെച്ചാൽ മതിയായിരുന്നു. ഇൻഷാല്ലാ അടുത്ത പ്രാവശ്യം നമുക്ക് അടുത്ത സ്പിൻ ഫോ ഫ്രീ ഫോക്കറ്റിൽ അടുത്ത സ്പിൻ വീൽ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ സ്പിൻ ചെയ്യുക. ആദ്യം സ്പിൻ ചെയ്യണമെങ്കിൽ ഒരു ആഡ് കാണണം, മുപ്പത് സെക്കൻഡ് ഒരു ആഡ് കാണണം. സോ നമ്മൾ ആ ഒരു ആഡ് കാണുക. ഇപ്പം നമ്മൾ ബിനോമോൻ്റെ ആഡാണ് വന്നിട്ടുള്ളത് ഗൈസ്. ഓക്കെ, സോ ആ ആഡ് കണ്ട ശേഷം നമുക്ക് സ്പിൻ ചെയ്യാനുള്ളൊരു ഇത് വന്ന്. സോ സ്പിന്ന് ചെയ്തിട്ട് ഇങ്ങനെ കറങ്ങുന്നുണ്ട്. പത്ത് കോയിൻസ് വരെ അപ് ടു കിട്ടും. ഓക്കെ, സോ ഇവിടെ എനിക്ക് എട്ട് കോയിൻസ് കിട്ടിയിട്ടുണ്ട്. വാവ്, എട്ട് കോയിൻസ്. ഓക്കെ, എട്ട് കോയിൻസ് വെച്ചാൽ ഏകദേശം ഒരു കോയിൻ എട്ട് രൂപ വെച്ച് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു അറുപത് റുപ്യേൻ്റെ അടുത്ത് അങ്ങോട്ട് ലൈവായിട്ട് ഒറ്റ സ്പിന്നിൽ കിട്ടുന്നുണ്ട്. ആക്ച്വലി ഇത് തമ്മിൽ വെച്ചാൽ മതിയായിരുന്നു. ഓക്കെ, ഞാൻ നേരത്തെ തമ്മിൽ വർക്കിന് കൊടുത്തു കൊടുത്തുപോയി, അത് മോശമായി പോയി ഇപ്പം വിചാരിക്കും, റിഗ്രറ്റ് അടിക്കുന്നിട്ട് കാണാൻ പറ്റും. അപ് ടു പത്ത് രൂപ കിട്ടുന്നു, ഞങ്ങൾക്ക് എട്ട് രൂപ കിട്ടിയത്. അതായത് പത്ത് കോയിൻ്റെ വാല്യൂ എൺപത് രൂപ. ഓക്കെ, നിങ്ങൾക്ക് ഡെയിലി ഒറ്റ സ്പിന്നാന്ന് തോന്നുന്നു, മേ ബി രണ്ട് മൂന്നെണ്ണം ഉണ്ടാവും, അറിയില്ല. പിന്നെ ഇവൻക്കിങ്ങനെ ഇവർക്കിങ്ങനെ നമ്മളിവിടെ ആഡ്സ് കാണുമ്പോൾ ഒരു ഇൻകം കിട്ടുന്നില്ല, അതും അവർക്ക് ജനറേറ്റ് ആവുന്നുണ്ട്. ഓക്കെ, ചുമ്മാ ഉള്ളൊരു പ്ലാറ്റ്ഫോം കാര്യങ്ങളൊന്നുമില്ല. ഇതെന്ന് വെച്ചാൽ ഈഗിൾ, നമ്മൾ ഈഗിൾ മൈനിങ് നെറ്റ്വർക്ക് വന്ന ശേഷം ഒരു വർഷത്തിന് ശേഷം വന്ന ആപ്ലിക്കേഷനാണ്. ഓക്കെ, സോ നിങ്ങൾ ഈഗിൾ മൈനിങ് ചെയ്യുന്നെങ്കിൽ അതോടൊപ്പം തന്നെ ഇതും ചെയ്യുന്നു. നമ്മൾ ക്രിപ്റ്റോ ഫ്യൂച്ചർ പ്രോജക്റ്റിൽ ഈ ഒരു ആപ്ലിക്കേഷൻസ് ആപ്പ് ആഡ് ആക്കിക്കോ. ഡെയിലി രണ്ട് വട്ടം ഇതിൽ ലോഗിൻ അടിച്ചാൽ മാത്രം, ലോഗിൻ ചെയ്ത് ടാപ്പ് ചെയ്താൽ മാത്രം മതി. സോ ഇതിൻ്റെ വിഡ്രോൾ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ഷുവറായിട്ട് ടെലിഗ്രാമിൽ അപ്ലൈ അപ്ലൈ എല്ലാ മക്കളെ ഇതെങ്ങനെ ഞങ്ങൾക്ക് എട്ടായിരം രൂപയാവുക പത്തായിരം രൂപയാവുക എങ്ങനെ എൻ്റെ ബാങ്കിലോട്ടേക്ക് കിട്ടുക എന്നുള്ള കുറേ ഡൗട്ടായിട്ട് ആളുകളുണ്ടാവും. വെയിറ്റ് ആക്കട്ടെ. ഇതിൻ്റെ വിഡ്രോവൽ എങ്ങനെയായിരുന്നു വെച്ചാൽ ഇപ്പോൾ കറൻ്റ്ലി ലിസ്റ്റഡ് ആണ് കോയിൻ. നിങ്ങൾക്ക് ആയിരം ടോക്കൺ ആകുമ്പോൾ വിഡ്രോ അടിക്കാൻ പറ്റും. വിഡ്രോവൽ വീഡിയോ എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് അവർ അവരുടെ ആപ്ലിക്കേഷനിൽ വിഡ്രോൾ സ്റ്റെപ്സ് പറഞ്ഞിട്ട് ഗൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ അതിന് ക്രിപ്റ്റോ കരാന്നുള്ള ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആക്കേണ്ടി വരും. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ആയിരം ടോക്കൺ ആക്കുക, അതാണ് നിങ്ങളെ പ്രൊസീജിയർ. ഓക്കെ, സോ അതാക്കിയ ശേഷം നിങ്ങൾക്ക് അങ്ങനെ ആ ഒരു കോയിൻ വിഡ്രോ അടിച്ച് ഒരു വാലറ്റിലോട്ടേക്ക് മാറ്റി ആ ഒരു വാലറ്റിൽ നിന്ന് എക്സ്ചേഞ്ചിലോട്ടേക്ക് മാറ്റി എക്സ്ചേഞ്ചിൽ പോയിട്ട് ഡോളറാക്കിയിട്ട് കൺവേർട്ട് ചെയ്യണം. ട്രേഡ് ചെയ്തിട്ട്, അതായത് കോയിൻസ് എല്ലാം ട്രേഡ് ചെയ്തിട്ട് ഡോളറായിട്ട് കൺവേർട്ട് ചെയ്ത് നിങ്ങൾക്ക് ആ ഡോളർ നേരമാണെങ്കിൽ നിങ്ങൾക്ക് തന്നാലും മതി. അതർവൈസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഗൂഗിൾ പേയിൽ അയച്ചുതരാം. അതർവൈസ് നിങ്ങൾക്ക് ബൈനാൻസിൽ പി ടു പി ചെയ്തത് ഡോളർ കൊടുത്ത് മറ്റുള്ളവർ I N R നിങ്ങൾക്ക് തരുന്നതായിരിക്കും. സോ അങ്ങനെ നിങ്ങൾക്ക് വിഡ്രോ അടിച്ച് കഴിയുമ്പോൾ ക്യാഷ് കിട്ടുന്നതായിരിക്കും. സോ ഇപ്പോൾ ഇല്ല എല്ലാ ക്രിപ്റ്റോ ഫ്യൂച്ചർ പ്രോജക്ട്സും ചെയ്യുക. ഓക്കെ, എല്ലാ ക്രിപ്റ്റോ പ്രോജക്ട്സ് ആയാലും നിങ്ങൾക്കത് കുറച്ച് അതിൻ്റെ I N R U S D T convert ആക്കിയിട്ട് നമുക്ക് ക്യാഷ് ആക്കാൻ പറ്റുന്നതായിരിക്കും. സോ എല്ലാത്തിൻ്റെ പ്രൊസീജിയർ ഏകദേശം ഇതേ കണക്കത്തെ വരുന്നത്. എല്ലാം ഇപ്പോൾ ഏത് ക്രിപ്റ്റോ ഫ്യൂച്ചർ പ്രോജക്ട്സ് എന്ന് പറഞ്ഞിട്ട് ചെയ്താൽ ഏത് ക്രിപ്റ്റോ ആയാലും ലാസ്റ്റ് നിങ്ങൾ ക്യാഷ് കിട്ടണമെങ്കിൽ ഇതാണ് നമ്മുടെ ഏക വഴി. ഓക്കെ, സോ ഇതും കൂടി പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെ ഫ്യൂച്ചർ പ്രോജക്ട്സിൽ ഈ ഒരു സംഭവം കൂടി ആഡാക്കി വെക്കുക, ഈഗിൾ മൈനിങ്ങിൻ്റെ. ഓക്കെ, ഈഗിൾ ക്ലൗഡ് മൈനിങ്ങിൻ്റെ. ഓക്കെ, സോ നാളെ നല്ലൊരു കണ്ടൻറ്റായിട്ട് റാഹത്തായിട്ട് വീണ്ടും കാണാം. ഓക്കെ.